പത്രികാ സമർപ്പണത്തിന് ശേഷം UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് മാധ്യമങ്ങളോട് പ്രതികരിക്കുന്നുണ്ട്.
നിങ്ങളിങ്ങോട്ട് നിൽക്കി. ഇതാ ഒരാൾക്ക് വരാനുള്ള വഴി, ഒരു വഴി എടുത്തൊരു വഴി വഴി
അതിലേക്കാണ് തത്സമയം. വലിയ ആത്മവിശ്വാസത്തോടു കൂടി തന്നെയാണ് UDF camp ഉള്ളത്. അല്പസമയം മുൻപാണ് താലൂക്ക് ഓഫീസിലെത്തി ഈ പത്രികാ സമർപ്പണം പൂർത്തിയാക്കിയതിനു ശേഷം ഓഫീസിന് പുറത്തെത്തിയ ആര്യാടൻ ഷൗക്കത്തും ഒപ്പം പ്രവർത്തകരും മാധ്യമങ്ങൾക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുകയാണ്.
ഇവിടെ ഒരു വഴി, ഒരു വഴി
എന്താണ് ഇനി പറയാനുള്ളത്? മത്സരചിത്രം ഏതാണ്ട് തെളിഞ്ഞതോടുകൂടി തന്നെ UDF എത്രമാത്രം ആത്മവിശ്വാസത്തിലാണ് എന്നുള്ള കാര്യങ്ങളിൽ ഒരു പ്രതികരണം പ്രതീക്ഷിക്കുന്നു.
ജോയിൻ അങ്ങോട്ട്
തത്സമയം.
ഇല്ല ഇല്ല, മൈക്കൊന്ന്
നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു കഴിഞ്ഞു. കോൺഫിഡൻസ് കൂടിയോ? എങ്ങനെയാണ്?
100% ഞങ്ങൾ നേരത്തെ പറഞ്ഞല്ലോ, നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ് പ്രചരണവും പ്രവർത്തനവും ഒക്കെ വളരെ നേരത്തെ തന്നെ തുടങ്ങിയവർ UDF. ഞങ്ങൾക്ക് പിന്നെ ഞങ്ങളുടെ ഏകദേശം ഞങ്ങളെ കമ്മിറ്റികളും ബാക്കി പ്രവർത്തനങ്ങളൊക്കെ മുന്നൊരുക്ക പ്രവർത്തനങ്ങൾ വളരെ 100% ആത്മവിശ്വാസത്തോടെയാണ്. സ്ഥാനാർത്ഥിയെ കാത്തു നിൽക്കുകയായിരുന്നു. സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചതോടുകൂടി ഞങ്ങൾ വീടുകൾ കയറുന്ന പരിപാടിയിലേക്ക് നടന്നു കഴിഞ്ഞു. പ്രചരണ പരിപാടികൾ ഒരു ഭാഗത്ത് നടക്കുന്നു. ഇന്ന് നിങ്ങൾ കണ്ടു, നിലമ്പൂരിൽ ഇതുവരെ ഒരിക്കലും കണ്ടിട്ടില്ലാത്ത രൂപത്തിലുള്ള ഒരു വലിയ ആവേശമാണ് ഇന്ന് പ്രവർത്തകർക്കും ജനങ്ങൾക്കും നിലമ്പൂരിലുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു വലിയ വിജയം ഉണ്ടാവുമെന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുകയല്ല, ഞങ്ങൾക്ക് ഉറപ്പാണ്. ഞാൻ പറഞ്ഞല്ലോ, അൻവറുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ അത് എന്റെ നേതൃത്വം ആണ് ആ കാര്യങ്ങൾ തീരുമാനം പറയേണ്ടത്. അത് നേതൃത്വമാണ്. ഞാൻ ആ ചർച്ചയിലൊന്നും പങ്കെടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ പറയുന്നതിന് ഓരോ പരാമർശങ്ങൾക്കും എനിക്ക് മറുപടി അറിയാൻ സാധിക്കാത്തൊരവസ്ഥയുണ്ട്. എന്തായാലും എന്റെ ഈ അൻവറുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ എന്റെ നേതൃത്വമാണ് അതിൽ തീരുമാനമെടുക്കുന്നത്. ആ നേതൃത്വത്തിന്റെ തീരുമാനമനുസരിച്ചായിരിക്കും ഞങ്ങളുടെയൊക്കെ പ്രവർത്തനം.
ആദ്യം സ്ഥാനാർത്ഥി പ്രഖ്യാപിച്ചത് താങ്കളുടെ പേരാണ്. അതിനുശേഷം നാമനിർദ്ദേശ പത്രികയും ഇപ്പോൾ താങ്കളാണ് ആദ്യം സമർപ്പിക്കുന്നത്. പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ അത് പ്രവർത്തകരിലൊരു കുറച്ചുകൂടി ആവേശവും ഉണ്ടാക്കി.
വലിയ ആവേശം, വലിയ ആവേശം. ഞാൻ പറയട്ടെ, തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു, അതിന്റെ 48 മണിക്കൂർ പോലും തികയുന്നതിന് മുൻപ് തന്നെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു. ഞങ്ങളുടെ പ്രവർത്തനങ്ങൾ വളരെ സജീവമായി മുന്നോട്ട് പോകുന്നു. ഞങ്ങൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എല്ലാ വർക്കുകളും വളരെ വളരെ മുന്നിലാണ് ഞങ്ങൾ. അതുകൊണ്ട് തന്നെ പിന്നെ ഒരു വലിയ കാരണം ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം ഈ തെരഞ്ഞെടുപ്പിൽ അവർക്ക് ഒരു തീരെ പ്രതീക്ഷയില്ല എന്ന് തെരഞ്ഞെടുപ്പിന്റെ ഓരോ ഘട്ടത്തിലും അവരുടെ പ്രവർത്തനങ്ങൾ കണ്ടാൽ തന്നെ ബോധ്യമാണ്. ഓരോ ഘട്ടത്തിലും പ്രവർത്തനങ്ങൾ കണ്ടാൽ അവർക്ക് ബോധ്യമാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് വിജയപ്രതീക്ഷയില്ല എന്ന് അവർ തന്നെ അവരുടെ പ്രവർത്തനങ്ങളിൽ നിന്ന് വളരെ വ്യക്തമാവുന്നുണ്ട്.
എം സ്വരാജ് എന്റെ വളരെ അടുത്ത സുഹൃത്താണ്, വളരെ അടുത്ത സുഹൃത്താണ്. മാത്രമല്ല ഞങ്ങൾ പിന്നെ പല കാര്യങ്ങളിലും ഞങ്ങളൊക്കെ എപ്പോഴും സംവേദിക്കുന്ന ആളുകളാണ്. പിന്നെ പക്ഷേ നിലപാടുകൾ നമുക്ക് വളരെ കൃത്യമായിട്ട് അറിയാം. എന്നെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്ന ഇന്ത്യയിൽ ഉള്ള ഇന്ത്യ നിലനിൽക്കണമെങ്കിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്ന മതേതര ജനാധിപത്യ സംഘടന നിലനിന്നാലേ പറ്റൂ. കേരളത്തിൽ ഈ ദുർഭരണം മാറിയാലേ UDFന്റെ നേതൃത്വത്തിൽ ദുർഭരണം മാറ്റാൻ UDFനെ സാധിക്കുമെന്ന് വളരെ കൃത്യമായ ബോധ്യമുണ്ട്. അത്തരം കാര്യങ്ങളിലൊക്കെ വളരെ കൃത്യമായ നിലപാടുകളുണ്ട്. മാത്രമല്ല, എന്തൊക്കെയായാലും വ്യക്തിപരമായ പരാമർശങ്ങൾക്കൊന്നും തന്നെ ഞാൻ അത്തരം കാര്യങ്ങളിലേക്കില്ല. ഇവിടെ നല്ലൊരു രാഷ്ട്രീയം ചർച്ച ചെയ്യുന്ന, നാടിന്റെ വികസനം ചർച്ച ചെയ്യുന്ന നല്ലൊരു തെരഞ്ഞെടുപ്പ് നടക്കും. നിലമ്പൂരിനെ സംബന്ധിച്ചിടത്തോളം വളരെ മതേതരമായ കാഴ്ചപ്പാടുള്ള, കൃത്യമായി ഹൃദയത്തിന്റെ ആഴങ്ങളിൽ മതേതര നിലപാടുള്ളവരുടെ മണ്ണാണ് നിലമ്പൂർ. രാഷ്ട്രീയപരമായി അങ്ങനെയുള്ള വലിയ അക്രമങ്ങളോ ബാക്കി കാര്യങ്ങളോ ഒന്നും നടക്കാത്ത മണ്ണാണ് നിലമ്പൂർ. അതുകൊണ്ട് തന്നെ അത്തരം പ്രവർത്തനങ്ങളൊന്നും നിലമ്പൂരിൽ ഇല്ലാതെ തന്നെ ഈ മതേതര മണ്ണിൽ നിന്ന് നല്ല രാഷ്ട്രീയ പ്രവർത്തനത്തിനുള്ള എല്ലാവിധ പിന്നെ കാൽപ്പാടുകളും ഒക്കെ നമുക്ക് നമ്മുടെ മുൻഗാമികളായ, പ്രത്യേകിച്ചും എന്റെ പിതാവ് കാണിച്ചു തന്നിട്ടുണ്ട്. ആ പാതയിലായിരിക്കും ഞങ്ങളെല്ലാം മുന്നോട്ട് പോകുക.
സ്വരാജ് വന്നതോടെ ഒരു രാഷ്ട്രീയ പോരാട്ടത്തിലേക്ക് നിലമ്പൂർ മാറിയില്ലേ?
അതല്ലെങ്കിൽ രാഷ്ട്രീയ പോരാട്ടല്ലേ?
സ്വതന്ത്രനേക്കാൾ ഉപരി.
അതല്ലെങ്കിലും ഞാൻ ഉറപ്പല്ലേ, നമ്മൾ മത്സരിക്കുമ്പോൾ അപ്പുറത്തൊരു സ്ഥാനാർത്ഥി ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെയല്ലേ നമ്മൾ മത്സരിക്കാൻ ഇറങ്ങുന്നത്. അത് ആരായാലും നിങ്ങൾക്ക് തന്നെ ബോധ്യമാണ്. ഞങ്ങൾ ഒരു വലിയ നിലമ്പൂരിന്റെ ചരിത്രത്തിൽ ആദ്യമായി ഒരു വലിയ ഭൂരിപക്ഷത്തിന് നിലമ്പൂർ തിരിച്ചു പിടിക്കാനാവുമെന്ന് നിങ്ങൾക്ക് തന്നെ ബോധ്യമായ കാര്യമാണ്. കാരണം ഈ തെരഞ്ഞെടുപ്പ് നിലമ്പൂരിന്റെ മാത്രം തെരഞ്ഞെടുപ്പല്ല, കേരളത്തിലെ മുഴുവൻ ജനങ്ങളുടെ അഭിലാഷങ്ങൾ പൂർത്തീകരിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് വിധിയായിരിക്കും ഉണ്ടാവുക. ആ വിധി എന്ന് പറയുന്നത് ഈ ഇടതുപക്ഷ ദുർഭരണം അകറ്റുക എന്ന കേരളത്തിലെ മുഴുവൻ ജനങ്ങൾക്കും വേണ്ടി കൂടി നിലമ്പൂരിലെ ജനങ്ങൾ വോട്ട് ചെയ്യുന്ന ഒരു വിധിയുണ്ടാവും.